ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ ശ്രദ്ധിക്കുന്നതും നോക്കുന്നതുമെല്ലാം തന്നെ Rajesh കേശവിൻ്റെ വാർത്ത തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ചുറ്റും നിൽക്കുമ്പോൾ ഇനി ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യമില്ല എന്നാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ പറയുന്നത്. അത്രമേൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ആ കുടുംബത്തെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. ഈ ഇൻഡസ്ട്രിയിൽ തന്നെ കുറേയധികം നാളുകളായി തന്നെ അദ്ദേഹം ഇവിടെ സ്ഥിര സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ ആശുപത്രികളിൽ നിറഞ്ഞു നിൽക്കുന്നത് സുഹൃത്തുക്കൾ തന്നെയാണ്. Rajesh കേശവിന് തന്നെ ഇത് വന്നപ്പോൾ അധികമാരും അറിയാതെ നോക്കിയതും സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. ഏറ്റവും അധികം സൗഹൃദ ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് Rajesh Keshav. ലോകമെമ്പാടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് പോലും അദ്ദേഹത്തിന് നല്ല സൗഹൃദങ്ങളുണ്ടായിരുന്നു. അത്രമേൽ സൗഹൃദമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആശുപത്രി കിടക്കയിൽ ഇത്രയും അധികം വയ്യാതെ കിടന്നിട്ടും ഒരുപോലെ കണ്ണടയ്ക്കാതെ നിൽക്കുന്ന കൂട്ടുകാരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി ആശുപത്രിയിൽ മാറി മാറി നിൽക്കുകയും രാജേഷിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും തുണയായി നിൽക്കുന്നതും ഈ കൂട്ടുകാർ തന്നെയാണ്. അത്രമേൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കൂട്ടുകെട്ടാണെങ്കിലും അവരുടെ അവസ്ഥ കണ്ടു നിൽക്കാനാകുന്നില്ല എന്ന് പ്രേക്ഷകർ ഒരുപോലെ പറയുന്നു. കാരണം അത്രമാത്രം വേദനയാണ് ഇപ്പോൾ ആ കൂട്ടുകെട്ടുകൾ സമ്പാദിച്ചു കൊടുക്കുന്നത് എന്ന് പറയുന്നുണ്ട്. രാജേഷുമായി അടുപ്പമുള്ളവർക്കൊന്നും തന്നെ ഇത്രയുമധികം വേദന താങ്ങാനാകാനില്ല എന്നാണ് പറയുന്നത്. നീ ഇങ്ങനെ കിടന്നാലെങ്ങനെ, എഴുന്നേറ്റ് വരണം, നീ എഴുന്നേറ്റ് വന്നാലേ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകൂ. ഇങ്ങനെയാണ് ഓരോ പ്രേക്ഷകരും എഴുതുന്ന വരി. അതുപോലെയാണ് സുഹൃത്തുക്കളും എഴുതുന്നത്. അവരുടെ കുറിപ്പാണ് കഴിഞ്ഞ ദിവസം എല്ലാവരെയും വികാരഭരിതരാക്കിയത്. ഒന്നോ രണ്ടോ മാധ്യമപ്രവർത്തകരല്ല, ഇദ്ദേഹത്തിൻ്റെ വാർത്ത വായിക്കുന്നവർ പോലും അവരുടേതായ സുഹൃത്തിൻ്റെ രീതിയിൽ വാർത്ത വായിക്കുന്നത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അത്രമേൽ കൃത്യമായ രീതിയിൽ തന്നെയാണ് അവർ വാർത്തകൾ ഓരോന്നും എഴുതുന്നത്. കാരണം Rajesh Keshav എന്ന വ്യക്തിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഒരിക്കലും തോറ്റുപോകാത്ത, ആരെയും തോൽക്കാൻ സമ്മതിക്കാത്ത, ജീവിതത്തിൽ എപ്പോഴും ഉയർന്നു വന്നിട്ടുള്ള വ്യക്തി. എഞ്ചിനീയറാകാൻ ജനിച്ച് എഞ്ചിനീയറാകാൻ പഠിച്ച് എഞ്ചിനീയറായി ജോലി ചെയ്യുമ്പോൾ തന്നെ തൻ്റെ കഴിവ് ഇങ്ങോട്ടാണെന്നും താൻ ഇവിടെ മേഖലയിൽ തിളങ്ങുമെന്നും തെളിയിച്ചൊരു വ്യക്തി. വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പോലും ഇവിടേക്കെത്തുമെന്നുള്ള പ്രതീക്ഷയോടെ ജീവിച്ചിരുന്ന വ്യക്തി. അതാണ് ശരിക്കും പറഞ്ഞാൽ Rajesh Keshav. ആ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെയാണ് എല്ലാവർക്കും 100 നാവായി നിൽക്കുന്നത്. അത്രമേൽ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്നൊരു വ്യക്തി, അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായിരുന്ന വ്യക്തി, അതാണ് Rajesh Keshav. അതുകൊണ്ട് തന്നെ ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാകുമെന്നറിയാം. സിനിമയിലുടനീളം തന്നെ നല്ല സൗഹൃദമുണ്ടായിരുന്നു. Mohanlal ഉം Mammootty യും പോലും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്ന് പറയാം. അവർക്കൊക്കെ ഇദ്ദേഹത്തിനെ നന്നായി അറിയാം. ഒന്നോ രണ്ടോ തവണയല്ല, മറിച്ച് നിരവധി തവണ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരങ്ങളെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ച് അവരുടെ പ്രതിനിധിയായി ചോദ്യങ്ങൾ ചോദിപ്പിച്ചും രസിപ്പിച്ചുമൊക്കെ നമ്മളെ ഒരുപാട് കണ്ണ് നനയിപ്പിച്ചിരിക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.